ഇതൊന്നും അത്ര പഴയതൊന്നും അല്ല മോളെ. ഇതിന്റെ സൈഡൊന്ന് പിടിച്ചാലേ മോൾക്കിത് നന്നായി ഇണങ്ങും. ഈശ്വരാ, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതൊക്കെ വാങ്ങിത്തരാൻ ഒരു ഏട്ടനുണ്ടായിരുന്നെങ്കിൽ. മോളെ, മോൾക്ക് സങ്കടമുണ്ടെന്ന് അമ്മയ്ക്കറിയാം. പക്ഷെ ഇതുകൊണ്ട് സമാധാനിക്കണം. നമ്മുടെ അവസ്ഥ മോൾക്കറിയാലോ. മോൾക്ക് നല്ല ഉടുപ്പ് വാങ്ങണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ സാരമില്ലമ്മേ, ഞാൻ ഇതൊക്കെ ഇട്ടോളാം. മോൾക്ക് പാകമാണ് ഇതൊക്കെ. ആ കുട്ടി ഇച്ചിരി തടിയുള്ള കൂട്ടത്തിലാ. മോൾ ഇതൊക്കെ നമ്മുടെ ഷൈൻ ചേച്ചിയുടെ കൈ കൊണ്ട് കൊടുക്ക്. ചേച്ചി അടിച്ച് പാകമാക്കി തരും. എന്തേ മോളെ വന്നേ? ചേച്ചി, കുറച്ച് ഡ്രസ്സുണ്ട്, സൈഡ് അടിച്ചൊന്ന് ചെറുതാക്കി തരണം. അതിനെന്താ, തരാലോ. ഇത് മോളുടെയാണോ? അതെ ചേച്ചി, എന്റെയാ. പിന്നെന്തിനാ ഇപ്പൊ ചെറുതാക്കുന്നത്? എനിക്ക് തടി വെച്ചപ്പോ ഉള്ളതാ. ഇപ്പൊ ചെറുതായിട്ട് മെലിഞ്ഞു, അപ്പൊ ലൂസായി പോയി, അതാ. ശരി, ഞാൻ ചെയ്തു വെച്ചേക്കാം. മോള് ലീലയുടെ മോളാണോ? അതെ. കുഞ്ഞുനാളിൽ കണ്ട ഓർമ്മയേ ഉള്ളൂ, അതാ ചോദിച്ചത്. മോള് പൊയ്ക്കോ, ഞാൻ ഡ്രസ്സൊക്കെ അടിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്ത് വിട്ടേക്കാം. ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, പാകമാണോന്ന്. ഇല്ലെങ്കിൽ ഒന്നുകൂടെ കൊടുത്ത് അടുപ്പിക്കാം. അമ്മ പൊയ്ക്കോ, ഞാൻ ഇട്ടോളാം. അമ്മേ, അമ്മേ, ഇതിൽ 4 പുതിയ ചുരിദാറുകൾ. ചിലപ്പോൾ ഷൈനി കവറ് മാറി വെച്ചതാവും. മോൾ ഇപ്പം തന്നെ തിരിച്ചു കൊണ്ട് കൊടുത്തേര്, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പ്രശ്നമാവും. ചേച്ചി, ചേച്ചി, ഇത് അമ്മയ്ക്ക് കൊടുത്ത കവറിലുണ്ടായിരുന്നതാ, മാറി വെച്ചതായിരിക്കും. കൊച്ചവിടെ ഒന്ന് നിന്നേ. ഇതൊന്നും മറന്നു വെച്ചതല്ല, അറിഞ്ഞു വെച്ചത് തന്നെയാ. കൊച്ചു ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ മാളിക്കലെ രാധേ കൊച്ചിന്റെയാന്ന് എനിക്കറിയാം. ഞാനല്ലേ അത് തയ്ച്ചു കൊടുത്തത്. കൊച്ച് എത്രയൊക്കെ കള്ളം പറഞ്ഞാലും എന്റെ തയ്യൽ കണ്ടാൽ എനിക്കറിയില്ലേ. മോള് ജനിക്കും മുമ്പേ തന്നെ മോളുടെ അച്ഛനെ അമ്മയെ എനിക്കറിയാം. ഞാനും മോളുടെ അച്ഛനും കുഞ്ഞുനാളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അതുകൊണ്ട് ഇത് വാങ്ങാൻ മോള് മടിക്കണ്ട. വേണ്ട ചേച്ചി. മോളെ, എനിക്ക് 2 ആൺകുട്ടികളാണ്. ഒരു പെൺകുട്ടി വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് മോളുടെ അമ്മയുടെ പ്രായമാണ്. അപ്പോൾ ഇത് ഒരമ്മ തന്നതാന്ന് വിചാരിച്ചാൽ മതി. ഏതെങ്കിലും ഒരു അമ്മയല്ല, മോളുടെ സ്വന്തം അമ്മ.